പ്രിയപ്പെട്ട റഹീം എന്ന് പറയുന്ന ഒരു സഹോദരൻ, ആ സഹോദരൻ ജയിലിലായിട്ട് 34 കോടി രൂപ അദ്ദേഹത്തിന്റെ മോചനത്തിന് വേണ്ടി ബ്ലഡ് മണിയായി ആളുകൾ അദ്ദേഹത്തിനെ വധിക്കുവാൻ വേണ്ടി, തൂക്കിലേറ്റുവാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ പ്രതിഭാഗത്തിന്റെ ആളുകൾ, മറുഭാഗത്തെ ആളുകൾ അവരാവശ്യപ്പെട്ടത് 150 കോടി റിയാലാണ്. അങ്ങനെ ആവുമ്പോൾ അത് 34 കോടി രൂപ. ആ 34 കോടി രൂപ അത് അൽഹംദുലില്ലാ മലയാളികൾ എന്ന് പറഞ്ഞാൽ മലയാളം സംസാരിക്കുന്ന ആളുകൾ, കേരളത്തിലെയും കർണാടകയിലെയും ഒരുപാട് ആളുകൾ അവരൊരു വലിയ ചരിത്രം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചവർ, അതിനുവേണ്ടി അധ്വാനിച്ചവർ, അതിനുവേണ്ടി സോഷ്യൽ മീഡിയകളിലൂടെ പ്രവർത്തിച്ചവർ, അതിനുവേണ്ടി വിവിധങ്ങളായ രൂപങ്ങളിൽ അതിനുവേണ്ടി യാത്ര ചെയ്തവർ, അതിനുവേണ്ടി എല്ലാ നിലക്കുള്ള ഒത്താശകൾ ചെയ്തവർ, മദനീയം കുടുംബത്തിന്റെയും ചെറിയൊരു സഹായം അതിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട് ഇൻഷാ അൽഹംദുലില്ലാ. അങ്ങനെ ധാരാളം ആളുകളുടെ സഹായങ്ങൾ കൊണ്ട് 34 കോടി രൂപ എന്നത് വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നത് മലയാളികളുടെ ഏറ്റവും വലിയ അഭിമാനമാണ്. അത് വലിയൊരു ആനന്ദമാണ്. അത് നമ്മുടെ നാടിന്റെ ഒരു വലിയ യശസ്സും അഭിമാനവും വർദ്ധിച്ചിരിക്കുകയാണ്. അവിടെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഒരു പാവപ്പെട്ട ഒരു ഉമ്മയുടെ വിഷമം അകറ്റുന്നതിന്, ആ ഉമ്മയുടെ വേദനയൊപ്പുന്നതിന്, ആ മകനക്ക് ജയിലിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിൽ ഏർപ്പെട്ട എല്ലാവരെയും മദനീയം കുടുംബത്തിന് വേണ്ടി മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് റഹീം എന്ന സഹോദരനെ ജയിലിൽ നിന്ന് മോചിതനായി ഉമ്മാന്റെ അടുക്കലേക്ക് എത്താനും ഉമ്മാക്ക് ആ മകനെ കാണാനും കുടുംബത്തെ ഒരുമിച്ച് കൂടാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് സൗകര്യമുണ്ട്, സൗകര്യം പോലെ നാളെ സംസാരിക്കുകയും പറയുകയും ചെയ്യാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.